സമർപ്പണത്തിന്റെയും ഉത്തമ ഉദാഹരണമായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ ജീവിതത്തിലെ വലിയ പരീക്ഷണങ്ങളുടെ ഘട്ടങ്ങളെയെല്ലാം പടച്ചവന് വേണ്ടി, പടച്ചവന്റെ തൃപ്തി ഏതിലാണോ ആ തൃപ്തി മനസ്സിലാക്കി എല്ലാം അള്ളാഹുവിനു വേണ്ടി സമർപ്പിച്ച മഹാനായ പ്രവാചകനാണ് അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം അലൈഹിസ്സലാം. അവരുടെയും അവരുടെ പ്രിയപ്പെട്ട പൊന്നുമോനായ ദബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹിസ്സലാം, അവിടുത്തെ പ്രിയ പത്നിയായ മഹദിയായ ഹാജർ റളിയല്ലാഹു തആല അൻഹ, ഇവരുടെ ഓർമ്മകൾ അയവിറക്കുന്ന ബലിപെരുന്നാൾ ഈ ദുൽഹിജ്ജയിലെ 8, 9, 10 ദിവസങ്ങൾ എന്തൊരു പ്രത്യേകതയാണ്. യൗമുത്തർവിയ, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സ്വപ്നത്തിലൂടെ അള്ളാഹു സ്വപ്നത്തിലൂടെ അറിയിച്ചു, തനിക്ക് ജനിച്ച തന്റെ പ്രിയപ്പെട്ട പൊന്നുമോനായ ഇസ്മായിലിനെ അലൈഹിസ്സലാം നീ ഇബ്രാഹിമെ നീ ബലിയറുക്കണമെന്ന് അള്ളാഹുവിന് ഇബ്രാഹിം അലൈഹിസ്സലാമിന് സ്വപ്നത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. എന്നിട്ട് ആ സ്വപ്നം സ്വപ്നമാണോ, ഇത് എന്റെ റബ്ബിൽ നിന്നുള്ള യാഥാർത്ഥ്യമാണോ എന്ന് മനസ്സിലാക്കാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കാത്തുനിന്നു. യൗമ അറഫ ദുൽഹിജ്ജ 9-ൽ ഇബ്രാഹിം അലൈഹിസ്സലാമിന് അത് സ്ഥിരപ്പെട്ടു, എന്റെ റബ്ബിന്റെ കൽപ്പനയായിട്ട് റബ്ബിൽ നിന്ന് മാത്രം ഉള്ളതാണ് എന്ന് മനസ്സിലായി. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന് മനസ്സിലാവുകയാണ്. 10-ാമത്തെ ദിവസം, എന്നാൽ ഇന്നത്തെ ദിവസം ദുൽഹിജ്ജ 10-ലാണ് മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ ബലിയറുക്കാൻ വേണ്ടി തന്റെ പ്രിയപ്പെട്ട മാതാവ് ഹാജർ ബീവി റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് കൊണ്ടുപോവുകയാണ്. പുതിയ വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് ഈ കുട്ടിയെ കൊണ്ടുപോവുകയാണ്. മക്കയിൽ നിന്ന് നേരെ കൊണ്ടുപോയി. അപ്പൊ ഈ കുട്ടിയോട് കുട്ടിയെ പുതിയ വസ്ത്രങ്ങളൊക്കെ അണിയിച്ചുകൊണ്ട് കുട്ടിയെ കൊണ്ടുപോകുമ്പോ പിതാവ് പറയുന്നുണ്ട്, പൊന്നുമോനെ, പിതാവിനോട് ചോദിക്കുന്നുണ്ട്, എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട്, എന്താണ്, നിന്നെ അറുക്കാൻ, നിന്നെ ബലിയറുക്കാൻ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ പൊന്നുമോൻ പറയുന്നുണ്ട്, സതജിദുനീ ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, ഞാൻ ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിലായിട്ട് എന്നെ കാണാമുപ്പ. അപ്പോൾ ഈ പിതാവ് എന്താണോ പറഞ്ഞത്, അള്ളാഹ് എന്താണോ കൽപ്പിച്ചത്, ആ കൽപ്പന ശിരസാ വഹിക്കാൻ ആ കുട്ടിയിൽ, ആ ചെറിയ കുട്ടിയിൽ തന്നെ അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ ഞാനത് സ്വീകരിക്കുന്നു, അതെ ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ എന്നെ കാണാമെന്ന് ഈ പിഞ്ചുമോന് പറയാൻ മാത്രം ഈ പിഞ്ചു കുഞ്ഞിൽ വാർത്തെടുത്തത് എന്താണ്? അവിടെയാണ് കുടുംബത്തിന്റെ പ്രത്യേകത മനസ്സിലാകുന്നത്. ആ കുടുംബത്തെ ഒരു കുട്ടിയെ എങ്ങനെ വളർത്തണം, അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പനകളെ ഖൈറും ശർറും അള്ളാഹുവിൽ നിന്നാണ് ഉള്ളത് എന്ന് പഠിപ്പിക്കുമ്പോ ഓരോ ബലാമുസീബ.
മുസീബത്തുകൾ നമുക്ക് വരുമ്പോഴെല്ലാം അള്ളാഹുവിനെ നമ്മൾ ഒഴിവാക്കി നമ്മൾ അള്ളാഹുവിനെ മറന്നു പോകുന്ന ജനതയായി മാറാതിരിക്കാൻ ഈ പ്രിയപ്പെട്ട പൊന്നുമോന് ഇസ്മായിൽ അലൈഹിസ്സലാം പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഉപ്പ, സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിലായിട്ട് എന്നെ കാണാം. അപ്പോ ഈ പിഞ്ചു മനസ്സിൽ തന്നെ ആ ഒരു ചിന്ത, അള്ളാഹുവിലുള്ള ചിന്ത, അള്ളാഹുവിൽ നിന്ന് എന്ത് വന്നാലും അത് ഏറ്റെടുക്കാനുള്ള ആ മനസ്സ് ഈ പിഞ്ചു കുഞ്ഞിൽ വാർത്തെടുത്ത് കൊടുത്തതാരാണ്? അതാണ് മഹദിയായ ഹാജർ ബീവി റളിയല്ലാഹു തആല അൻഹ. അതുകൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പനകളെ, അള്ളാഹുവിൽ നിന്നുള്ള ഖൈറുകളെ, അള്ളാഹുവിൽ നിന്നുള്ള ശർറുകളെ എല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാൽ വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. എല്ലാ പരീക്ഷണങ്ങളും അള്ളാഹുവിൽ നിന്നാണ്. ഖൗഫ് കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും, ഭയം തന്നുകൊണ്ട് പരീക്ഷിക്കും, ജൂഅ് പട്ടിണി തന്നുകൊണ്ട് പരീക്ഷിക്കും. ഈ പരീക്ഷണങ്ങളെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ഈ പരീക്ഷണങ്ങളിലൊന്നും ഞാൻ പതറുകയില്ല. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. എന്റെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളെയും ഞാൻ മാറ്റി മുന്നോട്ട് ഗമിക്കുക തന്നെ ചെയ്യും. ഇത് എന്റെ അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ഇതിൽ ഞാൻ ക്ഷമിച്ചാൽ എനിക്ക് പരലോകത്ത് ഞാൻ മരിച്ചുപോയാൽ ഇരുട്ടിന്റെ ആറടിയുടെ ആഴിയിൽ ആരാരും സഹായിക്കാനില്ലാത്ത ലോകത്ത് ഏറ്റവും വലിയ സഹായമായിട്ട് തുണയായിട്ട് എനിക്ക് വരും ഈ ക്ഷമ. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ് സാബിരീൻ. തീർച്ചയായിട്ടും ക്ഷമിക്കുന്നവരുടെ കൂടെയാണ് അള്ളാഹ് എന്ന്. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മൾ ക്ഷമാശീലരാകുക. എല്ലാ ത്യാഗങ്ങളും എല്ലാ പരീക്ഷണങ്ങളും എന്റെ റബ്ബിൽ നിന്നുള്ളതാണ് എന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്, നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാകും. കഴിഞ്ഞ ദിവസം ഹജ്ജിന് വേണ്ടി പോകുമ്പോ, ഹജ്ജിന് വേണ്ടിയിട്ട് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ഹജ്ജിന് വേണ്ടി മക്ക മദീനകളിലേക്ക് ആളുകൾ പോവുകയാണ്. ആ സമയത്ത് ഹജ്ജിന് വേണ്ടി ലിബിയയിൽ നിന്നൊരു ചെറുപ്പക്കാരനായ മനുഷ്യൻ ഹജ്ജിന് വേണ്ടി പോകുമ്പോ തന്റെ ഫ്ലൈറ്റിന്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെട്ട് തന്റെ പേരുകളും എല്ലാം സെർച്ച് ചെയ്ത് ആ എയർപോർട്ടിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ തന്റെ പേരിൽ ഒരു മിസ്റ്റേക്ക് കണ്ടുകൊണ്ട് കുറച്ചു നേരം അവിടെ എയർപോർട്ടിൽ പിടിച്ചു വെച്ചു. അങ്ങനെ എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആയപ്പോ നിങ്ങൾക്ക് കയറാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഫ്ലൈറ്റ് എടുക്കുകയാണ്. ഫ്ലൈറ്റ് പോകാനുള്ള സമയമായി. എല്ലാ യാത്രക്കാരും ഫ്ലൈറ്റിൽ കയറി. ഇനി പോകാനുള്ള പെർമിഷൻ ഇല്ല, അലൗഡ് ഇല്ല. അതുകൊണ്ട് ഫ്ലൈറ്റ് പോവുകയാണ്. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ തീരുമാനം ഉണ്ടാവുകയില്ല, നിങ്ങൾക്ക് പിന്നെ പോകാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സമാശ്വസിപ്പിച്ചു. നിങ്ങൾക്ക് ചിലപ്പോൾ അള്ളാഹുവിന്റെ ഖലാ, സാബിഖായ ഖലാവിൽ നിങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള ആ തൗഫീഖ് ഉണ്ടാകില്ല, അല്ലെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് അതിന് സാധ്യമാവുകയില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനത്തിന്റെ വാക്കുകൾ ഉരവിട്ടു കൊടുത്തു. പക്ഷേ അദ്ദേഹം അവിടെ തന്നെ ഇരുന്നു. അള്ളാഹുവിന്റെ ഖളാ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തും. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ വിളി കേട്ടവരൊക്കെ ഹജ്ജിന് വേണ്ടിയിട്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന്, അത് പാവപ്പെട്ടവനെന്നില്ല, പണക്കാരനെന്നില്ല, തൊഴിലാളി എന്നില്ല, മുതലാളി എന്നില്ല, അള്ളാഹുവിന്റെ തൗഫീഖുള്ളവരൊക്കെ ആ വിശുദ്ധമായ മക്കയിൽ ആദ്യമായി ലോകത്തൊരു മനുഷ്യന് വേണ്ടി സുജൂദിന് വേണ്ടി അള്ളാഹു നിയോഗിച്ച പ്രതിഫലത്തിന്റെ കേന്ദ്രമായ കേദാരമായ വിശുദ്ധമായ കഅബ. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദി ബിബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. ആ വിശുദ്ധമായ കഅബാലയത്തിലേക്ക് എത്താനും അവിടെ തവാഫ് ചെയ്യാനും സഈ ചെയ്യാനും ആ വിശുദ്ധമായ ഹറമിലേക്ക് എത്താൻ അള്ളാഹുവിന്റെ തൗഫീഖ് മാത്രം മതി. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തും, അതുകൊണ്ട് ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്, കാത്തിരിക്കുകയാണ്. ഫ്ലൈറ്റ് പറന്നുയർന്നു, ഫ്ലൈറ്റ് പറന്നുയർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റിനതാ ഒരു കേടുപാട് സംഭവിച്ചുകൊണ്ട് ഫ്ലൈറ്റ് ദൂരമായി വിദൂരമായി പറക്കാൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് തിരിക്കുകയാണ്. തിരിച്ച് എയർപോർട്ടിലേക്ക് വന്നു. തിരിച്ച് എയർപോർട്ടിലേക്ക് വന്നപ്പോ പറഞ്ഞു, തിരിച്ച് ഫ്ലൈറ്റ് എയർപോർട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇദ്ദേഹം പിന്നെയും എനിക്ക് നിങ്ങളുടെ കൂടെ വരാനുള്ള പെർമിഷൻ കിട്ടുമോ എന്ന് ചോദിച്ച് വീണ്ടും അവിടെ എത്തി. പക്ഷേ പൈലറ്റ് അനുവദിച്ചില്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ഇപ്പോ യാത്ര ചെയ്യാൻ പറ്റൂല, ഇനി ഒരാളെ ഇതിലേക്ക് തിരിച്ച് കയറ്റാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് വീണ്ടും തിരിച്ച് ഫ്ലൈറ്റ് പറക്കുകയാണ്. ആ ഫ്ലൈറ്റ് പറന്നുയർന്നു പിന്നെ പോയി. കുറച്ചു കഴിഞ്ഞപ്പോ ആ ഫ്ലൈറ്റിന് പിന്നെയും വിദൂരമായി പറക്കാൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കിയ ഫ്ലൈറ്റിന് ദൂരമായി സഞ്ചരിച്ചാൽ അപകടത്തിന്റെ സാധ്യത മനസ്സിലാക്കി ആ പൈലറ്റ് വീണ്ടും വിമാനം തിരിക്കുകയാണ് ലിബിയയുടെ എയർപോർട്ടിലേക്ക്. ആ എയർപോർട്ടിലേക്ക് വന്ന് എന്നിട്ട് ഫ്ലൈറ്റിന്റെ എല്ലാ കേടുപാട് ശരിയാക്കിയിട്ട് ഈ പൈലറ്റ് പറഞ്ഞു, രണ്ട് തവണ നമ്മൾ ഫ്ലൈറ്റിൽ കയറ്റാത്തൊരു മനുഷ്യനുണ്ടല്ലോ, ആമിറുൽ മൻസൂർ അൽ ഗദ്ദാഫി, അയാളെ വിളിക്കുന്നു പറഞ്ഞു. ഓ, എന്താണ്, അയാളെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തെ വിളിച്ചു. യാ ആമിറുൽ മൻസൂർ അൽ ഗദ്ദാഫി, നിങ്ങൾ താൽ ഇങ്ങോട്ട് വരൂ, നിങ്ങൾ കയറൂ എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള എയർപോർട്ടിലെ എല്ലാ ഉദ്യോഗസ്ഥരും ഇദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയാണ്, ആശ്ലേഷിക്കുകയാണ്. നിങ്ങളാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ യഥാർത്ഥ വിളി കേട്ടുകൊണ്ട് മക്കയിലേക്ക് തിരിക്കുന്ന ഹാജി, അതുകൊണ്ട് നിങ്ങൾ കയറൂ, മർഹബൻ അഹ്ലൻ വസഹ്ലൻ എന്ന് പറഞ്ഞിട്ട് ഈ മഹാനായ മനുഷ്യനെ, ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനെ ഫ്ലൈറ്റിലേക്ക് കയറ്റുകയാണ്. അങ്ങനെ കയറി അദ്ദേഹം യാത്ര ചെയ്ത് ഫ്ലൈറ്റിലെത്തി. ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോഴും അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ വിളി കേട്ടവരൊക്കെ ഹജ്ജിന് വേണ്ടി ലോകത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് അതിന് സൗകര്യങ്ങൾ എന്നും തടസ്സമല്ലാതെ ഈ മനുഷ്യന് പോലും രണ്ട് തവണ കേടുപാട് സംഭവിച്ച ഈ ഫ്ലൈറ്റിൽ നിന്ന് ഇദ്ദേഹത്തെ മനസ്സിലാക്കി, ഇദ്ദേഹമില്ലാതെ യാത്ര ചെയ്യാൻ നമുക്ക് സാധ്യമല്ലെന്ന് മനസ്സിലാക്കി ഇദ്ദേഹത്തെ പോലും കൊണ്ടുപോയെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള അപാരമായ കഴിവുകളെ, തൗഫീഖുകളെ നമ്മൾ വിസ്മരിക്കരുത് പ്രിയപ്പെട്ടവരെ. ചില തൗഫീഖുകളൊക്കെ അങ്ങനെയാണ്, നമ്മളിങ്ങനെ മനസ്സിലാക്കും, അല്ല നമ്മൾ വിചാരിച്ച പോലെയാണ് കാര്യങ്ങൾ നടക്കുക എന്ന്. ഒരിക്കലല്ല പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിചാരണകൾക്ക് അതീതമായിട്ട് പല കാര്യങ്ങളും അള്ളാഹുവിൽ നിന്നുള്ള ആ സഹായങ്ങളും അള്ളാഹുവിൽ നിന്നുള്ള ആ ഹിഫ്ളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിലൊക്കെ ആ സംരക്ഷണം അള്ളാഹു നൽകട്ടെ, ആ സംരക്ഷണം അള്ളാഹു നൽകട്ടെ. വിശുദ്ധമായ ഹജ്ജിലേക്ക് നമ്മുടെ നാടുകളിൽ നിന്ന് ഒരുപാട് ആളുകൾ യാത്ര ചെയ്തിട്ടുണ്ട്, ഹജ്ജിന് വേണ്ടി പോയവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ മഖബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറകൾക്കുള്ള അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. എല്ലാ അമലുകളും പരിപൂർണാർത്ഥത്തിൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും വലിയ മാനവികതയുടെ വിപ്ലവത്തിന്റെ മഹാവാക്യമാണ് അറഫായുടെ, ഇന്നലത്തെ അറഫായുടെ പ്രസംഗത്തിൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് ഒരുപാട് പരീക്ഷിക്കപ്പെട്ട് ജീവിതത്തിൽ എല്ലാവരുടെയും ആട്ടും തുപ്പും മർദ്ദനങ്ങളും പീഡനങ്ങളും ശത്രുതയും എല്ലാം വരവേറ്റ് സ്വീകരിച്ച് മുന്നോട്ട് പോയി ദഅവത്ത് നടത്തി. 23 വർഷത്തെ ദഅവത്തിന്റെ ഫലമെന്നോളം മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയൊരു വിപ്ലവത്തിന്റെ മുന്നേറ്റമായി 1 ലക്ഷത്തിൽ പരം വരുന്ന അനുയായികൾ കൂടെയുണ്ട്. ഈ 1 ലക്ഷത്തിൽ പരം വരുന്ന അനുയായികളെ കൂടെ നിർത്തിക്കൊണ്ട് മുത്ത് റസൂൽ ഹജ്ജിന് വേണ്ടി പോയി. ഹജ്ജ് ചെയ്ത് ഈ എല്ലാ സഹാബാക്കളെയും അറഫ സംഗമത്തിൽ ഒരുമിച്ച് കൂട്ടി 1 ലക്ഷത്തോളം വരുന്ന തന്റെ അനുയായികളെ, ആ അനുയായികളെ ഒരുമിച്ച് കൂട്ടിയപ്പോൾ ബാക്കിയുള്ളവരെ കൊല്ലാനല്ല പറഞ്ഞത്, അന്യമതസ്ഥരെ കൊല്ലാനല്ല അവിടുന്ന് ആശ്ലേഷിച്ചത്. മുത്ത് റസൂൽ പറഞ്ഞത് എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണം, ഒരാളെ പോലും നിങ്ങൾ വേറിട്ട് കാണാൻ പാടില്ല, എല്ലാ മനുഷ്യരെയും സ്നേഹിക്കണമെന്നാണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ശിഷ്യനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നുണ്ട്, യാ അബാദർ ഇൻ തബഹ്ത മർഖദൻ ഫഅക്സിർ മാഅഹ ഫതആഖദ ജീറാനക. ഏ അബൂദറെ, നീ നിന്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ കറിയിൽ അല്പം വെള്ളം ചേർക്കണേ. എന്തിനെന്നറിയോ? ഫഅക്സിർ മാഅഹ ഫതആഖദ ജീറാനക, നിന്റെ വീട്ടിലെ അയൽവാസിക്ക് കൊടുക്കാൻ നീ നിന്റെ വീട്ടിൽ കറിയിൽ അല്പം വെള്ളം ചേർത്തിട്ടാണെങ്കിലും നീ നിന്റെ അയൽവാസിക്ക് കൊടുക്കണേ എന്ന് പഠിപ്പിച്ച അധ്യാപകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ മാനവികതയാണ്, ഇവിടെ സ്നേഹമാണ്. അക്രിം ജാറക വലൗ കാന കാഫിറ, നിന്റെ അടുത്ത് താമസിക്കുന്നത് അവിശ്വാസിയാണെങ്കിലും അവനെ നീ സഹായിക്കണം, ആദരിക്കണമെന്ന് പഠിപ്പിച്ച സ്നേഹത്തിന്റെ മതമാണ് ഇസ്ലാം. ഈ ഇസ്ലാമിന്റെ ആദർശത്തെ ജീവിതത്തിൽ പയറ്റിക്കൊണ്ട് എന്തിനാണ് അറവ് നടത്തുന്നത്? കേവലം അറവ് നടത്തുന്നത്
ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹ വലാകിൻ യനാലു തഖ്വ. കേവലം ബലിമൃഗത്തെ അറുക്കുന്നത് അതിന്റെ രക്തമോ അതിന്റെ വലാ ദിമാഉഹ, അതിന്റെ രക്തമോ അതിന്റെ ലഹ്മ, അതിന്റെ മാംസമോ മാത്രമല്ല അള്ളാഹുവിന് വേണ്ടത്, നിങ്ങളിലുള്ള തഖ്വയാണ്. മനസ്സമാധാനത്തോടെ അള്ളാഹുവിലുള്ള ആ വിശ്വാസമാണ് നിങ്ങൾക്ക് വേണ്ടത്, തഖ്വയാണ് വേണ്ടത്. തഖ്വയുള്ളവന് മാത്രമേ സ്ഥാനമുള്ളൂ, അല്ലാതെ അറുക്കുന്നവനല്ല എന്ന് അള്ളാഹു വിശുദ്ധമായ ഖുർആനിൽ പറയുമ്പോൾ ഈ ബലി അറുക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഈ പെരുന്നാൾ ആഘോഷിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള ചീത്തയായ ശീലങ്ങൾ, ചീത്തയായ സ്വഭാവങ്ങൾ, നിസ്കാരം ഒഴിവാക്കുന്നവർ അല്ലെങ്കിൽ മറ്റു ദുശീലങ്ങൾ, ഈബത്ത് പറയുക, കദിബ് കളവ് പറയുക, നമീമത്ത് പറയുക, പരദൂഷണം പറയുക, ഇങ്ങനെയുള്ള മനുഷ്യരിലുള്ള ചീത്ത സ്വഭാവങ്ങളെ അറുത്തു കളയാനും കൂടിയാണ് അള്ളാഹ് പറഞ്ഞത്. അതുകൊണ്ട് പെരുന്നാളിന്റെ സന്ദേശമായി പറയാനുള്ളത് ചീത്ത സ്വഭാവങ്ങളെ, മനുഷ്യരിലുള്ള ആ ചീത്ത സ്വഭാവങ്ങളെ, ഹസദ്, ഉജ്ബ്, കദിബ്, അദാവത്ത്, ശഹവത്ത് പോലെയുള്ള മാനസിക മനസ്സിന്റെ രോഗങ്ങളെ നമ്മൾ അറുത്തു കളഞ്ഞുകൊണ്ട് നല്ല മനുഷ്യനായി ജീവിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. യാതൊരു വിവേചനങ്ങളും ഇല്ലാതെ എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കാണാനുള്ള മനസ്സ്. യാ അയ്യുഹന്നാസ്, ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കറിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും.
ഈ മനുഷ്യരെ നിങ്ങൾ അള്ളാഹു സൃഷ്ടിച്ച ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്.
യാ അയ്യുഹന്നാസ്, യാ അയ്യുഹന്നാസ്, ഏ പ്രിയപ്പെട്ട ജനങ്ങളെ, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളിൽ വ്യത്യസ്ത ആളുകളുണ്ട്, വ്യത്യസ്ത കളറുകളുള്ളവരുണ്ട്, അറബികളുണ്ട്, അനറബികളുണ്ട്, കബീലക്കാരുണ്ട്, കറുത്തവരുണ്ട്, വെളുത്തവരുണ്ട്, എല്ലാവരുമുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ മുന്നിൽ സ്ഥാനമുള്ളത് കറുപ്പിനും വെളുപ്പിനും അറബിക്കും അനറബിക്കൊന്നുമല്ല.
ആരാണ് ഈ പറയുന്നത്? അറബിയായ വെളുവെളുത്ത മനുഷ്യനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ കറുത്തവനെന്നോ വെളുത്തവനെന്നോ വ്യത്യാസമില്ല. കറുത്തവനെയും വെളുത്തവനെയും സൽമാനെയും ബിലാലിനെയും റളിയല്ലാഹു അൻഹുമ ഒരേ പാത്രത്തിലിരുത്തി ഭക്ഷണം കഴിപ്പിച്ചു. വിദേശി സ്വദേശി എന്നില്ല, അവിടെ നീതിയാണ്. അതുകൊണ്ട് ആ നീതിയിലായി തഖ്വയിലായി തഖ്വയുള്ള മുത്തഖിയായിട്ട് മാറണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം മുത്തഖീങ്ങൾക്കാണ്. അള്ളാഹു നമ്മളെ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പെരുന്നാൾ നിസ്കാരത്തിലേക്ക് കടക്കുകയാണ് ഇൻഷാ അല്ലാഹ്. കൃത്യം 8 മണി പറഞ്ഞിരുന്നു, അല്പം വൈകിട്ടുണ്ട്. എന്നാലും നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്രമങ്ങളും സ്വീകരിക്കട്ടെ. വലിയ പെരുന്നാളിന്റെ സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കും.